ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് റേഷൻ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അരി വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് അരിയും അതുപോലെ ഒരു കുക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നമ്മൾ റൈസ് റെഡിയാക്കാൻ ആവശ്യത്തിനുള്ള അരി ഇവിടെ ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. കൂടുതൽ സമയം ഇട്ട് വെക്കരുത്. അതുപോലെ ഇട്ട് വെക്കുന്നതിന് മുമ്പ് നമ്മൾ കഴുകി വെക്കുകയും വേണം. എന്നിട്ട് ഇതുപോലെ നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ കുക്കർ ഉപയോഗിച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഇതിലേക്ക് യൂസ് ചെയ്യണുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ഒരു വലിയ സവാള ചെറുതാക്കി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന റൈസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താവുന്നതാണ്. ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. നല്ല പോലെ വഴന്ന് വരുന്ന മഴ ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ച് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം മാറിക്കിട്ടണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറേ സമയത്ത് മൂപ്പിച്ചെടുക്കുന്നത് വേണ്ട, ജസ്റ്റ് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം വരെ നമുക്ക് എണ്ണയിലിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം ഒന്ന് മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി മിക്സിയിലിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഞാനിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടീസ്പൂണോളം ടൊമാറ്റോ സോസാണ്. നമ്മൾ തക്കാളിയൊക്കെ അരച്ച് ചേർത്ത് കൊടുത്തുകൊണ്ട് വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമാണ് ഞാനിവിടെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ഉണക്കനാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മാഗി ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കനാരങ്ങയൊക്കെ ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളക്, ഏലക്കായ, അതുപോലെ പട്ടയുടെ പീസ്, ഗ്രാമ്പു ഒക്കെ കുറച്ച് കുറ ചെറിയ രീതിയിലൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള സ്പൈസസ് ഏതൊക്കെയാ വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മന്തി മസാല അല്ലെങ്കിൽ കബ്സ മസാലയാണ്. നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. മന്തി മസാലയോ കബ്സ മസാല ഒന്നും കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വലിയ പീസായിട്ടാണ് ചിക്കൻ്റെ പീസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് മസാലയിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഞാനിവിടെ ഉള്ളി വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാഗി ക്യൂബിലും കുറച്ച് ഉപ്പുണ്ടായതുകൊണ്ട് അത്യാവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആ തക്കാളി അരച്ചെടുത്തുള്ള മിക്സിയുടെ ജാറിൽ ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ചിക്കന് കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു വിസിൽ വരുന്നവരെ കുക്കറിലൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുള്ളത്. ചെറിയ പീസാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിൽ നിന്ന് ചിക്കന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പോൾ ചിക്കനൊക്കെ ഏകദേശമൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ പീസ് മാത്രം ഇതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. ചിക്കൻ്റെ പീസ് നമ്മൾ എടുത്ത് മാറ്റാതെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. എനിക്ക് കുറച്ചുകൂടെ ഒന്ന് ഫ്രൈ ചെയ്ത രീതിയിലാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ ഇതൊന്ന് എടുത്ത് മാറ്റുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തുള്ള ചിക്കൻ പീസ് വെച്ചിട്ടാണ് നിങ്ങളിങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ തന്നെ തുറന്ന് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ കുക്കറിൽ കുറച്ചുകൂടെയൊക്കെ വെള്ളം ഉണ്ടായി വന്നിട്ടുണ്ട്. നമ്മൾ കാൽ കപ്പാണ് ഒഴിച്ചത്. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ഇതിലുണ്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി നമ്മൾ നേരത്തെ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി നമ്മൾ കുതിർത്തെടുക്കുന്ന സമയത്ത് പത്ത് മിനിറ്റിൽ കൂടുതൽ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കരുത്. അരി ചോറൊക്കെ പെട്ടെന്ന് കുഴഞ്ഞു പോകും. റേഷൻ അരിയൊക്കെ ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കുക്കായി വരും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമ്മളത് വെള്ളം നല്ല പോലെ തന്നെ വാർത്തെടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ കുക്കറിലേക്ക് മുഴുവനായിട്ടുള്ള അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ആ മസാലയിൽ നമ്മൾ അരി നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ചുകൂടെ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കയ്യിൽ റേഷൻ അരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. ഇത് നല്ല ടേസ്റ്റുമാണ്. റേഷൻ അരി വെച്ചുണ്ടാക്കിയെടുത്താൽ പറയുകയേ ചെയ്യൂല. നമ്മളിതിൻ്റെ കുക്ക് ചെയ്തെടുക്കുന്ന സമയം അതുപോലെ റൈസിൻ്റെ വേവൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കുറവാണെന്ന് തോന്നി, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ വെള്ളം നമ്മൾ നേരത്തെ തന്നെ തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ തിളച്ചെടുത്തിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ റേഷൻ അരിയും ഓരോരോ വേവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നമ്മളിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ ഓൾറെഡി നമ്മളൊരു അരക്കപ്പ് വെള്ളമോളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കുറച്ചിട്ട് വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാനിവിടെ ആവശ്യത്തിൻ്റെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ അടച്ചു വെച്ചതിന് ശേഷം രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വരണം. ചോറൊക്കെ പാകമാവണ സമയം കൊണ്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചെടുത്തുള്ള ചിക്കന് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പൊതുവേ മന്തിയിൽ കബ്സയിലൊക്കെ ചിക്കനും ബീഫൊക്കെ അങ്ങനെ കഴിക്കണത് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഞാനിത് ഇതേ രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ അവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മളിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ചിക്കനൊക്കെ ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ പിന്നെ കുക്കായി വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ റൈസ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അതുപോലെ തന്നെ അത് എയർ പോകാൻ വേണ്ടിയിട്ട് കൂടുതൽ സമയം വെയിറ്റ് ചെയ്യുകയും ചെയ്ത് നമ്മൾ പെട്ടെന്ന് തന്നെ എയർ കളഞ്ഞ് കുക്കർ ഓപ്പൺ ആക്കിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ചോറ് വേവേറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.